കുരുമുളക് നമ്മൾ പടർത്തുമ്പോൾ കുരുമുളകിന് പല താങ്ങുമരങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ആ,
ആ, ഇത് എന്താണിത്?
ഇത് സിൽവർ ഓക്ക.
സിൽവർ ഓക്ക് ഉണ്ട്.
ആ,
ഇപ്പൊ താങ്കളുടെ കൃഷിയിടത്തിൽ തന്നെ മലവേപ്പുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് ഇത് കെട്ടി പരിപാലിക്കേണ്ടത്?
ഇതിപ്പോൾ കെട്ടണമെങ്കിലേ, ഇപ്പോൾ മലവേപ്പ് നമ്മൾ കെട്ടണേ പെട്ടെന്ന് വണ്ണം വെക്കുന്നതല്ലേ മലവേപ്പിന്.
ആ
അപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങനെ ഒരു ഊര അങ്ങനെ അങ്ങനെ കെട്ടിയിട്ട് പോയാൽ നമ്മൾ പിറ്റേ പിറ്റേ ആഴ്ച തന്നെ അഴിച്ച് കെട്ടേണ്ടി വരും.
ആ
നേരെ മറിച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ഒരു കൊടിയെ, അപ്പോൾ ഇതിൻ്റെ കണ്ണിയെ തല പിടിച്ച് കെട്ടണല്ലോ.
ആ ആ ആ
അപ്പോൾ നമ്മളിങ്ങനെ പിടിച്ച് വെച്ചു. പിടിച്ച് വെച്ചിട്ട് ഈ വള്ളി എടുത്തിട്ട് ഇങ്ങനെ വട്ടം ഇങ്ങനെ കെട്ടുക.
ആ ആ
കെട്ടിക്കഴിയുമ്പം ഇത് കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സാധാ കെട്ടാന്നേ, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടണം.
ആ ആ ഓ, അപ്പൊ അതിൻ്റെ കൂടെ എന്താ?
എന്നിട്ട് ഇതിങ്ങനെ തള്ളി വെക്കണം. ഈ ഇത് ഇനി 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 ഇത് മണ്ണി വണ്ണം വെക്കുന്നതനുസരിച്ചുണ്ടല്ലോ.
ആ
ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അഴിഞ്ഞ് അഴിഞ്ഞ് കൊടുക്കും. ഇത് കണ്ടോ, കണ്ടോ, ലൂസ് ലൂസായിട്ട്.
ഓ ശരി ശരി ശരി. ആ
ഇതെന്തോരം വണ്ണം വെച്ചാൽ അവസാനം ഊരി അങ്ങ് പോവുള്ളൂ.
അപ്പൊ അത്തരത്തിൽ കെട്ടിയാൽ നമുക്ക് ഈ താങ്ങുമരം വണ്ണം വെച്ചാലും കുഴപ്പമില്ല, ഇത് അഴിഞ്ഞു കൊടുത്തോളൂ, വള്ളി അഴിഞ്ഞു കൊടുത്തോളൂ.
കുഴപ്പമില്ല, അഴിഞ്ഞു കൊടുത്തോളൂ. ആ, ചെറുപ്പത്തിലൊക്കെ മതി. ഒരുമാതിരി പരിധിയെ പാവം മണ്ണമായി കഴിഞ്ഞാൽ പിന്നെ സാധാ കെട്ട് നമുക്ക് കെട്ടാം. കാരണം പൊടി പൂർന്ന് പോരാതെ.